പറയ്, ഇൻട്രോ പറയ്. ഇന്ന് എവിടെ പോവാണ് ഒരുങ്ങിയിട്ട്? ഹെയർ ബാൻഡ് വെച്ചോ. ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. ചോട്ടും അമ്മും കൂടി ഒരു സ്ഥലത്ത് പോവാണ്. എവിടെയാണ് പോണത്? പാപ്പം കുടിക്കാൻ പോണെന്ന് പറ. ഓഫ്, ചേട്ടൻ ഇതൊന്ന് ഇട്ട് കൊടുത്തേ കൊച്ചിന്. ഒരുങ്ങണ്ട്, പാപ്പം കുടിക്കാൻ പോണ്. മരുന്ന് പാപ്പം കുടിക്കാൻ പോണെന്ന് പറ അംഗനവാടിയിൽ. ആ, കുടിക്കാൻ പോണം, കുടിക്കാൻ പോണെന്ന് പറ. വൈറ്റമിൻ പാപ്പം, വൈറ്റമിൻ പാപ്പം കുടിക്കാൻ പോവാണ്.
വേറെ ഒരെണ്ണം കൂടി എടുക്ക്.
അതിലെവിടെ നിന്നാണ്?
മേച്ചിലുള്ള വളമൊക്കെ തന്നെയാണ് പോയി.
ആ, ഓ, കാണാണ്ടായിട്ട് നോക്കി.
മാളുവിന്റെ പോലെ മേച്ച്.
നോക്കിയേ. പോവാ. ഇനിയിപ്പോ ഒരു കയ്യിൽ മതി, ഒരു കയ്യിലില്ലെങ്കിലും കുഴപ്പമില്ല. ഗൈസിനോട് പറയ് നമ്മൾ അംഗനവാടി പോവാണെന്ന്. വള ഞാൻ ദേ ഇവിടെ ദേ ഈ ബോക്സിലൊക്കെയാണ് വളകൾ ഇരിക്കണത്. എന്നാ ആ മാച്ച്. ആ, ഇതേ വലിച്ചെറിഞ്ഞു കളഞ്ഞു കണ്ടാ. എന്തൊരു കഷ്ടാണെന്ന് നോക്ക്. എടി, ആ വള എവിടെ പോയി ഞാൻ അന്വേഷിക്കാനാണ്. ആ ഗുദാമിൽ എവിടെയെങ്കിലും കിടപ്പുണ്ടാവും പെട്ടിയിലൊക്കെ. ചോട്ടെന്താണ് ഇങ്ങനെ തുടങ്ങണത്?
വേഞ്ചലിട്ടാ.
പാപ്പം തീർന്നു, നമുക്ക് പോവാം.
വേഞ്ചല് നിങ്ങളോടൊക്കെ നടക്കില്ല. പോയി കുടിച്ചിട്ട് വാ.
അപ്പൊ ശരിയെന്ന് പറ. അപ്പൊ ഞങ്ങൾ പോവാണ്. ഹെൽത്ത് കാർഡൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോവാണ്. ഇതാണ് സംഭവം. പച്ചവളയല്ല, പിങ്ക് വള. ഹെയർ ബാൻഡ് സെറ്റ് ചെയ്ത് നോക്കട്ടെ.
വേണ്ട.
ഐ, എന്താ ഭംഗി. നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയേ. അതിന് ടാറ്റ എടുക്കാം, അച്ചാമ്മ ടാറ്റ എടുക്കാം. അങ്ങ് പോവാ, പോവാ. ഞങ്ങൾ പോവാണെന്ന് പറ. പാപ്പം കുടിക്കാൻ എവിടേക്ക് പോണ? അംഗനവാടിയിൽ പറഞ്ഞേ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങള് അംഗനവാടിയിൽ പോയിട്ട് വൈറ്റമിൻ പാപ്പം കുടിക്കണ വീഡിയോ ആണ്. എല്ലാവർക്കും സ്വാഗതം പറഞ്ഞേ. ഓക്കെ, പോവാ പോവാ നമുക്ക്. ആ, പുഴു പോയിക്കോട്ടെ, വാ.
അന്നാനേ പോകുമ്പോഴ് തൊട്ടോട്ടെ.
അപ്പൊ ഞങ്ങൾ അംഗനവാടിയിലേക്ക് നടക്കുകയാണ്. അപ്പൊ ഞങ്ങളേ അംഗനവാടിയിലേക്ക് നടന്നു പോവാണ് കേട്ടോ. ചോട്ടുതേ നടക്കുന്നുണ്ട്. നല്ല കുട്ടിയാണ്, അതുകൊണ്ട് നടന്നാണ് പോണത്. കണ്ടാ നടക്കണത്?
പിടിക്കണ്ട.
ആ, പിടിക്കണ്ട. ഞങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട് അംഗനവാടി. അപ്പൊ ഞങ്ങൾ അംഗനവാടിയിലേക്ക് പോവാണ്. കുറച്ച് പോയാൽ മതി.
വാ. ദേ ഇത് ഞങ്ങളുടെ വീട്, ഇത് തറവാട്.
ഞങ്ങളുടെ വീട്.
വാ വാ. ചോട്ടു ചോട്ടു സെറ്റ് ചെയ്ത് പോവാണ്. ബാ ബാ, വേഗം വാ. തീർന്നു പാപ്പം, തീർന്നു.
ഞാനല്ലേ ചുന്ദരി.
ചുന്ദരി.
ഞാനില്ലേ ഈ പേരാടോ.
ബാ. നടന്നോ, ഓടി നടക്ക്. ചോട്ടിന്റെ പിന്നാലെ അമ്മ വരാം. ചെളിയിൽ വീഴാണ്ട് നേരെ നോക്കി നടക്ക്. ചോട്ടു ഇന്നലെ ചെളിയിൽ വീണില്ലേ അക്കച്ചിനെ കൊണ്ടുവന്നാക്കാൻ പോയപ്പോ?
ആ.
അയ്യോ പാവം.
ചിരിന് വീണ്. ഞാൻ പാവം. ഞാൻ പാവം.
വർക്കർ ചേച്ചി വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. വേഗമായോ?
വരുന്നുണ്ട്.
5 വീടപ്പുറമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അംഗനവാടി. ഷീജാണ്ടിയുടെ വീടല്ലല്ല, അതപ്പാപ്പന്റെ വീട്. ഓടിയാ ഓടിയാ. ആ, ഈ വീട്ടിലാണ് മാള് ട്യൂഷൻ പഠിക്കുന്നത്. ഇവിടെയാണ് മാള് ട്യൂഷൻ പഠിക്കുന്നത്. കട തുറന്നിട്ടില്ല, ഇത്താടെ കട. വരണണ്ടാ? ആ, വേഗാവട്ടെ, ഓടി നടക്കങ്ങട്. അതമ്മ പിടിച്ചോളാം. ഓടി നടന്നോ.
പുസ്തകം വീഴും.
ആ ശരി ശരി. ഇതാണ് അംഗനവാടി.
ഞാനില്ലേ അമ്മ.
വേഗം വാ.
അമ്മ. ഞാനില്ലേ.
മാളുവിന്റെ സ്കൂൾ ഇതാണ് കേട്ടോ, തൊട്ടടുത്താണ്.
എനിക്ക് പൂവുണ്ടോ? ബലൂണ്. അമ്മ, ബലൂണ്. ബലൂണ്.
ടീച്ചർ ഇന്ന് ലീവാണാ? ഞങ്ങളിതേ വ്ളോഗ് എടുക്കണ്ട കേട്ടാ. എന്തുപറ്റി? ആണോ? സുധ ചേച്ചി വന്നാ? വാ വാ വാ. ഇതാണ് അംഗനവാടി, ഇതാണ് അംഗനവാടി. കേറിക്കോ ചോട്ട്, കേറിക്കോ ചോട്ട്, കേറിക്കോ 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 കേറ്.
തരൂല. ഇല്ല.
ഞാൻ കേറും.
വന്ന് വന്ന്.
അതെ.
ആ.
മാത്രമായ കാരണേ.
ആ.
അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
നാളെ.
ആ, അതെ, ഇയാൾ മാത്രമേ ഉള്ളൂ.
ഇയാൾ മാത്രമുള്ള ഞങ്ങൾ വീഡിയോ എടുക്കണം.
വീഡിയോ എടുക്കണം.
ഞങ്ങളുടെ ചാനലിലിടാനായിട്ട്. അപ്പൊ ഇന്ന് കുട്ടികളില്ലേ അംഗനവാടിയില്? ഐഷിത്ത മാത്രമുള്ളല്ലോ ഇന്ന്? ഐഷിത്ത മാത്രമല്ല അംഗനവാടിയില്. ഇതാണ് ട്ടോ ഇവിടുത്തെ അംഗനവാടി. സൂപ്പർ അംഗനവാടിയാണ്.
എത്ര?
മാള് പഠിക്കാനുള്ള അംഗനവാടി. ബോർഡൊക്കെ ഉണ്ട്, വൈറ്റ് ബോർഡ്. ഇത് മഞ്ജു ആന്റി. അയ്യോ, ചെരുപ്പൂരിട്. ഇത് ഐഷിത്ത. ഐഷിത്ത ഹായ് പറഞ്ഞേ. ഏ, നാണം വന്നു. ഇവിടെ ബാത്റൂം ഉണ്ട്.
ആ, 88 2.
ഇതാണ് കിച്ചൺ. അത്രേ ഉള്ളൂ. സൂപ്പറാണ്.
വണ്ടി ഉണ്ടെങ്കിൽ പോവോ അവിടെ?
എവിടേക്ക്?
അവിടെ അംഗൻവാടിക്ക്.
ഇന്നാണോ?
ആ.
ആ, അത് ഞാൻ പൊക്കോളാം.
അപ്പൊ പൊക്കോട്ടാ.
ഏ, മറ്റേ ഏത്, മറ്റേ ഇടശ്ശേരി ബീച്ചിലല്ലേ?
എടശ്ശേരി ബീച്ചിലല്ല.
ഏ.
പാട്ടക്കുട്ടിയില്ലേ, പാട്ടക്കുട്ടി അവിടെ ഒരു
47 എത്ര നമ്പർ?
47, 47.
ആ, മനസ്സിലായി. ബീച്ചിൽ കാണുന്നതന്നെയല്ലേ?
ഏ?
ബീച്ചിൽ കാണുന്നതന്നെയല്ലേ?
അതല്ല മോളെ, ഞാൻ പറയാം, കോട്ടത്തുകാവ് അമ്പലല്ലേ?
ആ. ആ.
അവിടെ കുട്ടികളൊക്കെ ഉണ്ട്. അമ്പലത്തിന്റെ അവിടെ കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് അതിന്റെ ഉള്ളിലൊരു അംഗൻവാടി, പാട്ടക്കുട്ടി, അതായത് പാട്ട.
ഈ അംഗനവാടിയിൽ നിന്ന് കിട്ടിയില്ല. ഈ കുട്ടി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ വന്നില്ല. അപ്പോൾ അവർ വേറെ അടുത്ത് വേറെ അംഗനവാടിയിലുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം അങ്ങോട്ട് പോണ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അംഗനവാടിയിലെത്തി. ചോട്ട് കരച്ചിൽ തുടങ്ങി. വണ്ടിമേന്ന് ഇറക്കിയാണ് കരച്ചിൽ. കരയല്ലേ, കരയല്ലേ. ദേ ദേ സിസ്റ്റർ ദേ എഴുതണണ്ട.
ഹലോ. ആ. ആ.
Hello, good morning.
ഇല്ലെന്ന്, ഔട്ട്റീച്ചാ.
ആ, ഡ്യൂട്ടിയിലാണ്. എത്തിയാ നീ?
ആ, അറിയില്ല, നോക്കിയിട്ടില്ല. ഞാൻ ഒരു മണിക്കൂർ ഇരുന്ന് പിന്നെ ഞാൻ ഔട്ട്റീച്ച്. തിങ്കളാഴ്ച വരാൻ പറയും. നാളെ ഔട്ട്റീച്ച്.
മുന്നൊരു ഡേറ്റ് അവിടെ വെച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ.
ആ.
16/8-ന് കൊടുത്തു, 6 മാസം കഴിഞ്ഞു.
തിങ്കളാഴ്ച ഒരു 10 മണിയാകുമ്പോൾ വരാൻ പറയും.
എങ്ങോട്ട് പോയി?
ആ.
ഇതിൻ്റെ അകത്തുണ്ട്, ഇതിൻ്റെ അകത്താണ് കൊടുക്കണത്. കുറേ കുട്ടികൾക്ക് ഇഞ്ചക്ഷനൊക്കെ ഉണ്ട്. എൻ്റെ മോൾക്ക് ജ്യൂസ് മാത്രമേ ഉള്ളൂ, ചോട്ടിന് ജ്യൂസ് മാത്രമേ ഉള്ളൂ കേട്ടാ.
പോണം.
ഏ,
നാട്ടില്.
അതിൻ്റെ അത് ഉണ്ണിയുടെ കഴിഞ്ഞിട്ട് നമുക്ക്. സിസ്റ്റർ. ആ ഉണ്ണിയും കുടിച്ചണ്ട. നല്ല കുട്ടികളായിട്ട്, നല്ല കുട്ടികൾ ചോട്ടു, നല്ല കുട്ടികളായിട്ട് ഇല്ലേ? ജ്യൂസ് ഒന്ന് കുടിച്ചാ മതി എങ്ങനെയെങ്കിലും. ഞങ്ങള് ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാ ജ്യൂസൊക്കെ കുടിച്ചിട്ട്. പക്ഷെ ചോട്ട് പ്രശ്നം ഉണ്ടാക്കി. അകത്ത് കയറിയപ്പോണ്ടല്ലോ കരച്ചിലോട് കരച്ചില്. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല അത്. പക്ഷെ അത് കഴിഞ്ഞപ്പോ എന്താ, അതിന്റെ ഫുള്ള് ബോട്ടിൽ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. ഫുള്ള് വൈറ്റമിൻ്റെ ആ ബോട്ടിൽ ഫുള്ള് കൊടു, അതൊരു ചെറിയ സ്പൂണിലല്ലേ കൊടുക്കുള്ളൂ, അത് ഫുള്ള് വേണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞ്. എന്നിട്ട് വന്നിട്ട് ഞാൻ പോയിപ്പോൾ ജ്യൂസ് വേറെ ഒരു ജ്യൂസ് മേടിച്ച് കൊടുത്ത് അത് കുടിച്ച് ദേ പാഷൻ ഫ്രൂട്ട് കലക്കി കുടിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ എന്താ ഭയങ്കര എന്നെ കൊണ്ടൊരു പണിയും ചെയ്യിക്കണില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര കൊള്ളോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പറയും എന്തൊക്കെ ചെയ്യണം?
ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം,
ശരിയണം. കമനിയണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
കൈപ്പിടിയണം.
അത് തന്നെ. ടാറ്റാ.
ടാറ്റാ.
ഫ്ലൈ കിസ് എടുക്ക്.
കളയല്ല കളയല്ല. ശരിക്കും.